Peace! No justice, no peace! No justice, no peace! No justice, no peace!
466 ദിവസം നീണ്ട കൊടിയ ആക്രമണങ്ങൾക്ക് ശേഷവും പ്രഖ്യാപിതവും ഗൂഢവുമായ ലക്ഷ്യങ്ങളിൽ പലതും സാധ്യമാക്കാനാകാതെയാണ് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകുന്നത്. ഹമാസ് നേതൃത്വത്തെ തുടച്ചുനീക്കുക, അവരുടെ സായുധ ശേഷി ഇല്ലാതാക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്കൊപ്പം നിഗൂഢമായ പല പദ്ധതികളും ഇസ്രായേലിനുണ്ടായിരുന്നു. 1948-ലും 1967-ലും ഉണ്ടായതുപോലെ വലിയ അഭയാർത്ഥി പ്രവാഹം ഗസ്സയിൽ നിന്ന് ഈജിപ്തിലെ സീനായിലേക്കുണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നു. ഗസ്സയിൽ നിന്ന് ഒഴിപ്പിച്ച കുടിയേറ്റ കേന്ദ്രങ്ങൾ കൂടുതൽ വിശാലമായി പുനഃസ്ഥാപിക്കാനും വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി കൈയടക്കാനുമുള്ള പദ്ധതികളും അണിയറയിൽ പുരോഗമിച്ചു. സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളുമടക്കം അരലക്ഷത്തോളം മനുഷ്യരെ കൊന്നൊടുക്കിയും ഗസ്സയിലെ ഭൗതിക സംവിധാനങ്ങളെല്ലാം ഭസ്മമാക്കിയും ഇസ്രായേൽ വിജയം കൊണ്ടാടുന്നുണ്ടെങ്കിലും അവരുടെ ലക്ഷ്യങ്ങളിൽ പലതും പാതിവഴിയിൽ ഇടിച്ചു നിൽക്കുകയാണ്. ഗസക്ക് നേരെ ഭയാനകമായ വ്യോമാക്രമണം തുടങ്ങി മണിക്കൂറുകളിൽ തന്നെ റഫ അതിർത്തി വഴി വലിയ അഭയാർത്ഥി പ്രവാഹം സീനായിലേക്കുണ്ടാകുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടിയിരുന്നു. ഗസയിൽ ആക്രമണം കടുപ്പിച്ച് അവിടെയുള്ളവരെ റഫ അതിർത്തി വഴി സീനായ് മേഖലയിലേക്ക് പുറന്തള്ളാനുള്ള ഇസ്രായേലിൻ്റെ ഗൂഢപദ്ധതി അവരുടെ IDFൻ്റെ മേധാവിമാർ പലതവണ പറഞ്ഞിരുന്നു. നെതന്യാഹുവിൻ്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പലതവണ പിന്നെയും ഈ ആശയം ഉന്നയിച്ചു. സീനായിൽ അഭയാർത്ഥി ക്യാമ്പുകൾ ഉയരുന്നത് പിന്നീട് സ്ഥിരമാകുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ കടുത്ത ഭാഷയിലാണ് Egyptian president Abdel Fattah al Sisi ഇതിനോട് പ്രതികരിച്ചത്. മന്ത്രിമാരുടെയും MP-മാരുടെയും മറ്റു പാർട്ടി നേതാക്കളുടെയും പ്രോത്സാഹനമുണ്ടായിട്ടും ഗസയിലേക്ക് കുടിയേറ്റക്കാരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല. യഹിയ സിൻവർ ഉൾപ്പെടെ ഹമാസിൻ്റെ ഉന്നത നേതാക്കളെ വധിച്ചിട്ടും സംഘടനയുടെ സൈനിക ശേഷിക്ക് കനത്ത ആഘാതമേൽപ്പിച്ചിട്ടും അവരെ പൂർണ്ണമായും കീഴ്പ്പെടുത്താൻ IDFന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഉത്തമോദാഹരണമാണ് ബന്ദികളുടെ കൈമാറ്റ സമയത്ത് ഹമാസിൻ്റെ സായുധ വിഭാഗത്തിൻ്റെ മാർച്ച് പാസ്റ്റോടെയാണ് ബന്ദികളുടെ കൈമാറ്റം നടക്കുന്നത്. ഒരു വർഷത്തിലധികം തങ്ങളുടെ എല്ലാവിധ സൈനിക സമ്പത്തും ആയുധശേഷിയും ഉപയോഗിച്ചിട്ടും ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. എവിടെ നിന്നോ പറഞ്ഞ സമയത്ത് ബന്ദികളെയും കൊണ്ട് ഹമാസിൻ്റെ സൈനികർ പൊങ്ങി വരുന്നു. ഹമാസിൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി ബന്ദികൾ തികഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയത്. ഇസ്രായേലിലെ വൻകിട ആശുപത്രികളിൽ ബന്ദികൾക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നെങ്കിലും അതൊന്നും വേണ്ടാതെ ബന്ദികൾ നേരെ അവരുടെ വീടുകളിലേക്കാണ് മടങ്ങിയത്. നേരെ മറിച്ച് ഇസ്രായേൽ മോചിപ്പിക്കുന്ന ഫലസ്തീനി ബന്ദികളുടെ മുഖത്ത് തികഞ്ഞ ദൈന്യതയാണ് നമ്മൾ കാണുന്നത്.
ജയിലിൽ നിന്നും അവർ നേരിട്ട കൊടിയ പീഡനത്തിൻ്റെ അവരുടെ മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഇസ്രായേൽ കൊടിയ തോൽവിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. ലോകത്തെ എല്ലാവിധ അത്യന്താധുനിക സംവിധാനങ്ങളുണ്ടായിട്ടും അമേരിക്ക എന്ന വൻ രാഷ്ട്രത്തിൻ്റെ മുഴുവൻ സപ്പോർട്ടുണ്ടായിട്ടും ഒരു ബന്ദിയെപ്പോലും മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചില്ല. കരയുദ്ധത്തിൻ്റെ 15 മാസങ്ങളിൽ 407 സൈനികരാണ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. വെടിനിർത്തൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തിയ തിങ്കളാഴ്ചയും 5 സൈനികർ ബൈത്ത് ഹാനൂനിൽ കൊല്ലപ്പെട്ടു. ഈ വർഷം ജനുവരി തുടങ്ങി ആദ്യ രണ്ടാഴ്ചക്കുള്ളിൽ മാത്രം 17 സൈനികർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മുമ്പ് സുരക്ഷിതമാക്കിയെന്ന് അവകാശപ്പെട്ടിരുന്ന പലയിടത്തും പിന്നീട് പൊരിഞ്ഞ പോരാട്ടങ്ങൾ നടക്കുകയും IDFന് കാര്യമായ ജീവഹാനി ഉണ്ടാവുകയും ചെയ്തു. ഗറില്ല ശൈലിയിലേക്ക് പിൻവാങ്ങിയ ഹമാസ് പോരാളികൾ ചെറുതല്ലാത്ത ആഘാതമാണ് ഓരോ ദിവസവും IDFന് ഏൽപ്പിച്ചത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രാഥമിക പ്രഖ്യാപിത ലക്ഷ്യം നടപ്പാകാതെയാണ് ഇസ്രായേൽ വെടിനിർത്തലിന് വഴങ്ങിയത്. അരലക്ഷത്തിനടുത്ത് മനുഷ്യരെ കൊന്നൊടുക്കി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് അവസാനമായി വെടിനിർത്തൽ പ്രഖ്യാപനമെത്തുമ്പോൾ വിജയം കാണുന്നത് ഖത്തർ എന്ന കുഞ്ഞു അറേബ്യൻ രാജ്യത്തിൻ്റെ നയതന്ത്ര വിജയമാണ്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ ആദ്യഘട്ടം മുതൽ ഖത്തർ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു. അമേരിക്കയും ഈജിപ്തുമായി ചേർന്നായിരുന്നു ആദ്യ മധ്യസ്ഥ ശ്രമങ്ങൾ. അതിൻ്റെ ഫലമെന്നോണം 2023 നവംബറിൽ ആദ്യഘട്ട വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. 3 ദിവസത്തെ വെടിനിർത്തലിനു ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം കനപ്പിച്ചപ്പോഴും ക്ഷമയോടെ തന്നെയായിരുന്നു ഖത്തറിൻ്റെ ഇടപെടലുകൾ. ഹമാസ്, ഇസ്രായേൽ പ്രതിനിധികൾ നിരവധി തവണ ദോഹയിൽ വന്നുപോയി. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന ആന്റണി ബ്ലിങ്കൻ ചർച്ചകൾക്ക് നേതൃത്വം നൽകി ഖത്തറിലും ഇസ്രായേലിലുമായി ഒരു വർഷത്തിനിടെ ഡസനിലേറെ തവണ പറന്നു. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ലോകവേദികളിലും ഐക്യരാഷ്ട്രസഭയിലും ഗസയിലെ വെടിനിർത്തലിനും മാനുഷിക സഹായമെത്തിക്കാനുമായി വാദിച്ചു. ഇതിനിടെ 1500ഓളം ഫലസ്തീനികളെ ഖത്തറിലെത്തിച്ച് ചികിത്സ നൽകി. വിവിധ ഘട്ടങ്ങളിലായി സാധ്യമാകുന്ന മാർഗങ്ങളിലൂടെയെല്ലാം ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാനും നേതൃത്വം നൽകി. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തോടെ മരവിച്ച സമാധാന ശ്രമങ്ങൾ ദോഹ, കൈറോ ചർച്ചകളിലൂടെ സജീവമായി. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ സമാധാന കരാറിന് ധാരണയാകുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗസ്സയുടെ തെരുവുകളിൽ ഫലസ്തീൻകാർ ആഹ്ലാദാരവം മുഴക്കുകയായിരുന്നു.
ഈ വാർത്ത ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഒപ്പം ഇതേപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.